ഒരിക്കലൊരു യുവാവിനോട് ഒരു ദൈവദാസൻ ചോദിച്ചു, നിന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണ്? താൻ മറുപടി പറഞ്ഞു, എനിക്ക് പഠിക്കണം, വളരണം, സമ്പാദിക്കണം, ഉന്നതനാകണം. പിന്നെയും പിന്നെയും ദൈവദാസൻ ചോദിച്ചുകൊണ്ടിരുന്നു, അതിനുശേഷം നീ എന്ത് ചെയ്യും? പ്രായമാകും, മരണശേഷം നീ എന്ത് ചെയ്യും? ആ ചോദ്യത്തിന്റെ മുമ്പിൽ ആ യുവാവ് പകച്ചുപോയി. മരണശേഷം നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശമെന്ത്? ആ ദൈവദാസൻ വളരെ വ്യക്തമായി ജീവിതത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ചും താനായിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചും ആ യുവാവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആ യുവാവ് ഇപ്രകാരം തീരുമാനിച്ചു, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കുന്ന ഒരു നല്ലവനായ മനുഷ്യനായിത്തീരണം. അതുകൊണ്ട് ഞാൻ യഹോവയിൽ ആശ്രയിക്കും. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഞാൻ ജീവിക്കുവാൻ തയ്യാറാകും എന്ന് തീരുമാനിക്കുവാനിടയായി. പലപ്പോഴും നാം ലോകത്തിന്റെയും ലോകത്തിന്റേതായ ചിന്തകളിലൂടെയും ജീവിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. ലോകത്തിനു വേണ്ടി കോംപ്രമൈസ് ചെയ്യുവാൻ നാം തയ്യാറാകാറുണ്ട്. റോമാലേഖനം 8-ാം അധ്യായം 35 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നവരാർ? നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിനൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അതെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് പ്രതിസന്ധിയെയും ജയിക്കുവാൻ തക്കവണ്ണം ആത്മാവിൽ ജയം പ്രാപിക്കുന്നവരായി നാം തീരേണ്ടിയിരിക്കുന്നു. അതിന് കാരണമായി തീരേണ്ടുന്നത് ക്രിസ്തുവിന്റെ സ്നേഹമാണ്. ക്രിസ്തുവിന്റെ സ്നേഹം നിമിത്തം നാം സകലത്തെയും തോൽപ്പിക്കുവാൻ കഴിയണം. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ വലിമ ഇന്നതെന്ന് നാം തിരിച്ചറിയണം. നമ്മളുടെ ആഗ്രഹം ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും എന്നുള്ളതായി തീരണം. 23-ാം സങ്കീർത്തനം അതിന്റെ 6-ാം വാക്യം. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? നാം ഈ ലോകത്തിൽ താൽക്കാലികമായി ഇന്ന് കാണുന്നതും നാളെ ഇല്ലാതെയാകുന്നതുമാകുന്ന പലതിന്റെയും മുമ്പിൽ കോംപ്രമൈസ് ചെയ്ത് തോറ്റ് പരാജയമാകുവാനല്ല, ദൈവസന്നിധിയിൽ വിശ്വസ്തരായി ജീവിക്കുവാനാണ്. ക്രിസ്തുയേശുവിന്റെ പരമവിളിയുടെ വിരുതിനായി നാം ലാക്കിലേക്ക് ഓടുന്നവരായി തീരണം. ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകും എന്ന് നാം മനസ്സിലാക്കണം. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ജീവിക്കും എന്ന് നാം തിരിച്ചറിയണം. അതെ, ദൈവവചനത്തിൽ മിസ്രയീമിലെ നിക്ഷേപത്തേക്കാൾ ക്രിസ്തുവിന്റെ നിന്ദയെ വലിയ ധനമെന്നെണ്ണിയ ദൈവദാസനാകുന്ന മോശയെ നമുക്ക് കാണുവാൻ കഴിയും. റോമാ പൗരത്വത്തേക്കാൾ വലുതായി ദൈവികമാകുന്ന ജ്ഞാനത്തിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ജീവിക്കുവാൻ തയ്യാറെടുത്ത പൗലോസിന്റെ അനുഭവം നമുക്ക് കാണുവാൻ കഴിയും. ഈ ലോകത്തിൽ കാണുന്ന ഒന്നുമല്ല പ്രാധാന്യമുള്ളത്, ദൈവസ്നേഹവും ദൈവികമാകുന്ന ചിന്തയിൽ ജീവിക്കുന്നതുമാണ് പ്രാധാന്യമുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ലഭിക്കുന്ന ആയുസ്, നമുക്ക് ലഭിക്കുന്ന ആരോഗ്യം, നമുക്ക് ലഭിക്കുന്ന കഴിവുകൾ വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് ജീവിക്കുവാൻ നാം തയ്യാറാകുമെങ്കിൽ കർത്താവിൻ്റെ വരവിങ്കൽ പ്രതിഫലം വാങ്ങിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒട്ടും കുറയാത്ത ദൈവിക പ്രതിഫലത്തിൻ്റെ ഉടമകളായി തീരുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കും.